നമസ്കാരം. വാസ്തുശാസ്ത്രം എന്ന വിഷയത്തിൽ ഗൃഹരൂപകൽപ്പനകളിൽ ഇന്ന് കാലത്ത് ശരിക്കു പറഞ്ഞാൽ നാല് വശത്തും വഴികൾ വരുന്ന പ്ലോട്ടുകൾ അഥവാ ഭൂമികൾ നമുക്ക് ഇന്ന് ലഭ്യമാണ്. അഥവാ എല്ലാ മുഖങ്ങളിലേക്കും എല്ലാ വശങ്ങളിലും വഴി വരുന്ന പ്ലോട്ടുകൾ ഏതു വേണമെങ്കിൽ സ്വീകരിക്കാം എന്ന് ശാസ്ത്രനിർദ്ദേശമുണ്ട്. അതായത് സാധാരണ നിലയ്ക്ക് ശാസ്ത്രത്തിൽ പറയുന്നു, തെക്കിനിപ്പരയായി വടക്ക് ദർശനമായിട്ടോ അഥവാ പടിഞ്ഞാറ്റിനി എന്ന് പറയുന്ന ഗൃഹം കിഴക്ക് ദർശനമായിട്ടോ വേണം എന്ന് പറയുന്നതിൽ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വടക്കോ കിഴക്കോ തന്നെ വഴി വരിക എന്ന് പറയുന്നത് കുറച്ച് ഇന്ന് കാലത്ത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് വശത്ത് വഴി വരുന്ന പ്ലോട്ടുകളും അഥവാ തെക്ക് വശത്ത് വഴി വരുന്ന പ്ലോട്ടുകളും നമുക്ക് സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഇന്നത്തെ കാലത്ത് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനും വാസ്തുശാസ്ത്രത്തിൽ ചില ചോയ്സസ് അഥവാ വാസ്തുശാസ്ത്രത്തിൽ തന്നെ അതിനുള്ള ചില പോംവഴികൾ ശാസ്ത്രനിർദ്ദേശത്തിലുണ്ട്. ഇനി അതിൽ തന്നെ പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് തെക്ക് മുഖമായ രീതിയിലുള്ള ഗൃഹങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ, ഒരു ഗൃഹം തെക്ക് വശത്ത് വഴിയുള്ള ഒരു പ്ലോട്ടാണെങ്കിൽ ആ പ്ലോട്ടിൽ ഒരു ഗൃഹം നമ്മൾ ചെയ്യുമ്പോൾ ഗൃഹത്തിൻ്റെ മുഖം തെക്കായി എന്നുള്ളത് കൊണ്ട് അത് ഒഴിവാക്കേണ്ടതില്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. തെക്ക് മുഖമായ ഗൃഹങ്ങളും ശാസ്ത്രത്തിൽ ഉത്തമങ്ങളായി തന്നെയാണ് പറയുന്നത്. അപ്പോൾ തെക്കോട്ട് മുഖമായി ചെയ്യുന്ന ഗൃഹങ്ങൾക്ക് പാലിക്കേണ്ടതായ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അങ്ങനെയുള്ള ഗൃഹങ്ങളും ഉത്തമമായി തന്നെ പണി ചെയ്യാം എന്നുള്ളത് ശാസ്ത്രതത്വത്തിൽ അധിഷ്ഠിതമായി നമുക്ക് കഴിയുന്നതാണ്. ഇനി അതിന് തന്നെ തെക്ക് എന്ന് പറയുമ്പോൾ മുഖം എന്നുള്ള നിലയ്ക്ക് ഗൃഹത്തിൻ്റെ മുൻകാഴ്ച അഥവാ എലിവേഷൻ തെക്കോട്ട് മുഖമായി നമുക്ക് കാണുന്ന വിധത്തിലാണെങ്കിലും കണക്ക് പ്രകാരം അത് തെക്കിനി പ്രാധാന്യമായ ഒരു ഏകശാലയായിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ആ തെക്കിനി എന്ന് പറയുന്ന ഏകശാലയ്ക്ക് സ്വീകരിക്കേണ്ടതായ കണക്കുകൾ സ്വീകരിക്കുകയും തെക്കിനി എന്ന് പറയുന്ന ഏകശാലയ്ക്ക് സ്വീകരിക്കേണ്ട സ്ഥാനങ്ങളിൽ കിടപ്പുമുറിയും മറ്റ് പ്രധാന മുറികളും ക്രമപ്പെടുത്തുകയും ചെയ്താൽ തെക്കോട്ട് മുഖമായുള്ള ഗൃഹങ്ങളും ഉത്തമങ്ങളായി തന്നെ രൂപകൽപ്പന ചെയ്യുകയും പണിയുകയും ചെയ്യാവുന്നതാണ് എന്നാണ് ശാസ്ത്രതത്വത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി വിശദമായി പറയുകയാണെങ്കിൽ, തെക്കിനി പ്രാധാന്യമായ ഒരു ഗൃഹം എന്ന് പറയുമ്പോൾ അതിന് സ്വീകരിക്കേണ്ടതായ യോനി സംഖ്യ എന്ന് പറയുന്നത് ത്രിയോനി, സിംഹയോനി എന്ന് പറയുന്ന മൂന്ന് എന്ന യോനി സംഖ്യയിൽപ്പെട്ട കണക്കുകളാണ്. ഇനി തെക്കിനി എന്നുള്ളതൊരു ഏകശാലയായി പറയുകയാണെങ്കിൽ, നടുമിറ്റമില്ലാത്ത ഒരു ഏകശാലയാണെങ്കിൽ അതിന് രണ്ട് പ്രധാനപ്പെട്ട കോൺഗൃഹങ്ങളാണുള്ളത്. ഒന്ന് തെക്ക് കിഴക്കേ മൂല, രണ്ട് തെക്ക് പടിഞ്ഞാറേ മൂല. അപ്പോൾ തെക്ക് മുഖമായ ഗൃഹങ്ങളിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു പ്രധാനപ്പെട്ട കിടപ്പുമുറിയും തെക്ക് കിഴക്കേ മൂല എന്ന് പറയുന്ന തെക്കിനിയുടെ രണ്ടാമത്തെ കോൺഗൃഹമായ സ്ഥാനത്ത് രണ്ടാമത്തെ കിടപ്പുമുറിയും താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും ഒരുപോലെ സ്വീകാര്യമാണ്, ക്രമപ്പെടുത്താവുന്നതാണ്. ഇപ്രകാരം ക്രമീകരിച്ചാൽ തെക്ക് മുഖമായ ഗൃഹങ്ങളും ഉത്തമമായി തന്നെ നമുക്ക് പണി ചെയ്യാം. ഇനി തെക്കോട്ട് ഒരു സിറ്റ് ഔട്ടോ അതുപോലെയുള്ള ചെറിയൊരു എക്സ്റ്റൻഷൻ എടുത്താൽ അതിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതും അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ഗൃഹത്തിലേക്ക് കയറുന്നതും വേണമെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലാക്കിയാൽ അത് കൂടുതൽ ശ്രേയസ്കരമാണ് എന്നും പറയുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. വാസ്തുശാസ്ത്രം എന്ന വിഷയത്തിൽ കിടപ്പുമുറികളുടെ സ്ഥാനം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. കിടപ്പുമുറികളുടെ സ്ഥാനം മാത്രമല്ല, അതിൻ്റെ കണക്കുകളും. ചെറിയ കിടപ്പുമുറികൾക്കും വലിയ കിടപ്പുമുറികൾക്കും സ്വീകരിക്കാവുന്ന കണക്കുകൾ, അതുപോലെ തന്നെ പടിഞ്ഞാറ് മുഖമായ ഗൃഹങ്ങൾ എന്ന് വെച്ചാൽ അത് നടുമിറ്റമില്ലാത്ത ഏകശാലാ ഗൃഹങ്ങളാണെങ്കിൽ പടിഞ്ഞാറ് മുഖമായിട്ടുള്ള ഗൃഹങ്ങളെ പടിഞ്ഞാറ്റി പ്രാധാന്യമായ ഏകശാല എന്നുള്ള രീതിയിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ്റി പ്രാധാന്യമായ ഏകശാലയാകുമ്പോൾ ആ ഏകശാലയ്ക്ക് സ്വീകരിക്കേണ്ട കണക്ക് അഞ്ച് എന്ന് പറയുന്ന വൃഷഭയോനിയിൽപ്പെട്ട ചുറ്റളവിലുള്ള ഉത്തമമായ കണക്കാണ് സ്വീകരിക്കേണ്ടത്. ആ കണക്കിലുള്ള ഭിത്തിപ്പുറം ചുറ്റളവ് അങ്ങനെ വരുന്ന ഒരു ചുറ്റളവ് സ്വീകരിക്കുകയും പടിഞ്ഞാറ് മുഖമായ അഥവാ പടിഞ്ഞാറ് മുൻകാഴ്ച എന്ന് പറയുന്ന എലിവേഷനോട് കൂടിയ ഗൃഹമാണെങ്കിൽ, അത് നാലുകെട്ടല്ലാത്ത ഒരു ഗൃഹമാണെങ്കിൽ, ഇന്ന് കാലത്ത് നാലുകെട്ട് ഗൃഹങ്ങൾ വളരെയധികം കുറവാണ്. ഒരു നടുമിറ്റം ഗൃഹത്തിനകത്ത് ഉൾപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് അത് നാലുകെട്ടാവുന്നില്ല എന്നുള്ളതും എല്ലാവരും അറിയേണ്ടതാണ്. അപ്പോൾ ഇന്ന് ഗൃഹ നമ്മൾ രൂപകൽപ്പന ചെയ്യുന്ന ഗൃഹങ്ങളൊക്കെ ഏകശാല എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെടുന്നത് കൊണ്ട് ഏകശാലാ ഗൃഹങ്ങളിൽ പ്രത്യേകിച്ച് അത് പടിഞ്ഞാറ് മുഖമാണെങ്കിൽ പടിഞ്ഞാറ് വശത്ത് അല്ലെങ്കിൽ പടിഞ്ഞാറ്റിനിക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കിടപ്പുമുറികൾ എന്ന് പറയുന്നത് ഒന്ന് തെക്ക് പടിഞ്ഞാറേ മൂലയായ കന്നിമൂല എന്ന് പറയുന്ന സ്ഥാനത്തും രണ്ടാമത്തെ കിടപ്പുമുറി വടക്ക് പടിഞ്ഞാറേ മൂലയായ വായുകോണ് എന്ന് പറയുന്ന സ്ഥാനത്തുമാണ് പ്രധാനമായും ക്രമീകരിക്കേണ്ടത്. അത് താഴത്തെ നിലയിലായാലും മുകളിലത്തെ നിലയിലായാലും രണ്ട് പ്രധാനപ്പെട്ട കിടപ്പുമുറികൾ ഒരു ഗൃഹത്തിൽ, അത് പടിഞ്ഞാറ് മുഖമായ ഗൃഹങ്ങളാണെങ്കിൽ ആ ഗൃഹത്തിൽ ക്രമീകരിക്കേണ്ടത്, സ്ഥാനം നിർണയിക്കേണ്ടത് ഒന്ന് തെക്ക് പടിഞ്ഞാറേ മൂലയായ കന്നിമൂല, രണ്ട് വടക്ക് പടിഞ്ഞാറേ മൂലയായ വായുകോണ് എന്ന് പറയുന്ന സ്ഥാനം. അപ്പോൾ ഈ രണ്ട് മൂലകളിൽ രണ്ട് പ്രധാനപ്പെട്ട കിടപ്പുമുറികൾ സ്വീകരിക്കുമ്പോൾ ചെറിയ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അഥവാ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴെയുള്ള ഗൃഹങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള ഗൃഹങ്ങളിൽ കിടപ്പുമുറിക്ക് പതിനാറ് കോലെട്ട് എന്ന് പറയുന്ന ഏതാണ്ട് മൂന്ന് മീറ്റർ നീളവും വീതിയും വരുന്നത് എന്ന് വെച്ചാൽ രണ്ട് മീറ്റർ തൊണ്ണൂറ്റിനാല് സെൻറ്റിമീറ്റർ സമചതുരമായോ, ഇത് ഉള്ളളവാണ് പറയുന്നത്, രണ്ട് തൊണ്ണൂറ്റിനാല് സെൻറ്റിമീറ്റർ സമചതുരമായോ അഥവാ മൂന്ന് മീറ്റർ നീളവും രണ്ട് മീറ്റർ എൺപത്തെട്ട് സെൻറ്റിമീറ്റർ വീതിയുമായോ പതിനാറ് കോലെട്ട് എന്നുള്ള ഒരു ഉത്തമമായ കണക്ക് കിടപ്പുമുറിക്ക് സ്വീകാര്യമാണ്, ഉത്തമമാണ്. അതുപോലെ തന്നെ സാധാരണ പഴയ ഗൃഹങ്ങളിൽ ചെറിയ അളവായ ഈ കണക്കുകളാണ് പണ്ടൊക്കെ കൂടുതലായി സ്വീകരിച്ചിരുന്നത്. ഇനി ഇതിൽ നിന്ന് കുറച്ചുകൂടി വലിയ കിടപ്പുമുറി എന്നുള്ള നിലയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ടടിക്ക് പന്ത്രണ്ടടി അഥവാ മൂന്ന് മീറ്റർ അറുപത് സെൻറ്റിമീറ്ററിനോട് അടുത്ത് വരുന്ന ചില കണക്കുകൾ എന്നുള്ള നിലയ്ക്ക് ഇരുപത് കോലെട്ട് എന്ന് പറയുന്ന അടുത്ത ഒരു ചുറ്റളവാണ് ശാസ്ത്രം ഉത്തമമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ ഇരുപത് എട്ട് എന്ന് പറയുന്ന കണക്ക് എടുക്കുമ്പോൾ അതിന് ഏതാണ്ട് മൂന്ന് മീറ്റർ അറുപത്താറ് സെൻറ്റിമീറ്റർ സമചതുരമായോ അഥവാ മൂന്ന് എഴുപത്തിരണ്ട് നീളവും മൂന്ന് അറുപത് വീതിയുമായോ ഉള്ളളവ് സ്വീകരിച്ച് ഗൃഹത്തിൻ്റെ അളവ് ക്രമീ ബെഡ്റൂമിൻ്റെ അളവ് ക്രമപ്പെടുത്തിയാൽ അതും ഇരുപത് കോലെട്ട് എന്നുള്ള ഉത്തമമായ കണക്ക് കിട്ടുന്നതാണ്. എന്നാൽ പതിനാറ് കോലെട്ടിൻ്റെയും ഇരുപത് കോലെട്ടിൻ്റെയും ഇടയിൽ വരുന്ന ചുറ്റളവുകൾ, അതായത് ഗൃഹത്തിൻ്റെ നീളവും വീതിയും പത്തടിക്ക് പത്തടി എന്ന് പറയുന്നതിന് പകരം പത്തടിക്ക് പതിനൊന്നടി ആയാലും പത്തടിക്ക് പന്ത്രണ്ടടി എന്ന് പറയുന്ന മൂന്ന് മീറ്റർ ബൈ മൂന്ന് അറുപത് എന്ന് പറയുന്ന കണക്കുകളായാലും അത് സ്വീകരിക്കാൻ പാടില്ലാത്ത കണക്കുകളിൽ വരുന്നത് കൊണ്ട് ഈ പത്തേ പത്ത് എന്ന് പറയുന്ന ചെറിയ കണക്ക് കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ടോ അഥവാ പതിനൊന്ന് പതിമൂന്ന് എന്ന് പറയുന്ന പ്രൊപ്പോർഷനോ അഥവാ പത്തടിക്ക് പതിനാലടി എന്ന് പറയുന്ന പ്രൊപ്പോർഷനോ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടയിൽ വരുന്ന കണക്കുകൾ സ്വീകാര്യമല്ല, വർജിക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ് എന്നും പറയുന്നു. നന്ദി, നമസ്കാരം.